ഗൈസ്, രാത്രി ഒമ്പത് മണിക്ക് എന്നെ അടൂര് കൊണ്ടുവിടാനായിട്ട് രണ്ടെണ്ണം കൂടെ വന്നിരിക്കുന്നു ഗൈസ്. ഇതുവരെ വണ്ടി വന്നില്ല ഗൈസ്. അപ്പൊ ഇവന്മാരെ വണ്ടി എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കയറിപ്പോ, അതുപോലെ തന്നെ ഇവന്മാര് പോവും. എന്നിട്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ വരാം ഗൈസ്. ടാറ്റാ. Good morning guys. ഇന്നലെ രാത്രി വന്ന് കയറിയതാണ്. പത്ത് മണി കഴിഞ്ഞ് ഗൈസ്. ഇപ്പോഴാണ് ഉറക്കം വീണത്. ഇവിടെയുള്ള എല്ലാവരും പോകാൻ തുടങ്ങി.
ദേവുട്ടാ, ദേവുട്ടാ, ഇങ്ങോട്ട് നോക്കടാ.
ക്യാമറ നോക്കടാ.
ടാറ്റാ ടാറ്റാ ടാറ്റാ. ആ.
പോയി ഗൈസ്. അങ്ങനെ ഇവിടെ വന്ന പരിപാടി കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇനി ഇറക്കി ചെന്നിട്ട് കാണാം ഗൈസ്. നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ കൊണ്ടുവന്ന് കൊള്ളാലോ. പുറത്തോട്ട് നോക്കട്ടെ. ഞാൻ എത്ര സംഭവങ്ങളൊക്കെ കൊണ്ടിരുന്നില്ലേ? അയ്യോ ഗൈസ്, നമുക്കിനി ഈ ടയർ കൊണ്ടുപോയി മാറിക്കൊണ്ട് വരണം. അയ്യോ, ഫോക്കസ് ആവുന്നില്ലടാ. ആ, അതിനകത്ത് മൊത്തം നൂല എടാ. പക്ഷെ ഇത് പൊട്ടിയില്ലടാ ഉസി, ഇത് പൊട്ടിയില്ല. വേണ്ട ഗൈസ്, നമ്മൾ ഇവിടെ ഇവിടെ ഒട്ടും ആളില്ലല്ലോ. ഇവിടെ ഏത് സ്ക്രീനാ നമുക്ക്? ഹലോ ഗൈസ്, നമ്മള് തിയേറ്ററിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതുപോലെ അതാണ് ഗൈസ് നമ്മുടെ സ്ക്രീൻ, അതായിരിക്കും. ആ, പിന്നെ വേറൊരു കാര്യമുണ്ട് ഗൈസ്, എന്റെ ലുക്ക് കുറച്ച് മാറിയിട്ടുണ്ട്. കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
എനിക്ക് എനിക്കൊരു സീന് ഫീൽ ചെയ്യണില്ല ഗൈസ്. എന്റെ ദേഹത്തെ രോമം മൊത്തം അടിച്ചിട്ട് തുണിയില്ലാത്ത ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി നിങ്ങൾക്ക് കാണാം. പിന്നാണോ ഇത്?
എന്തോന്നാടാ പറയുന്നത് നീ?
പിന്നെ ഗൈസ്, ഇനി ടിക്കറ്റ് എത്ര? ടിക്കറ്റ് കാണിച്ചു വിടും, നമ്മൾ കണ്ടിട്ടല്ലേ ഇവര് കാണത്തുള്ളൂ.
ആ കൊള്ളാം, നല്ലതാ.
ഗൈസ്, ഇനി സമയമായിട്ട് പടം കാണണം. ഇപ്പൊ സമയം എത്രയാണ്? ഒമ്പത് ആറായുള്ളൂ. നമ്മൾ ഒമ്പതരയ്ക്കാണ് പടത്തിന്റെ ടൈം. ഇനി പടം സ്റ്റാർട്ട് ആവാൻ നേരം നമുക്ക് വരാം ഗൈസ്. ഞാൻ ഇനി തിയേറ്ററിനകത്ത് കിട്ടിയ ഒന്നും കാണിക്കില്ല, എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞുതരാം. നിന്റെ വേണേ ഇപ്പം അറിഞ്ഞോ. അപ്പൊ ഗൈസ് ഇനി പിന്നെ വരാം. ബൈ.
അങ്ങനെ വീണ്ടും അല്ല വീണ്ടും ഞാൻ കാണാൻ വന്നു.
വീണ്ടും പറ. ആ ഗൈസ്, ഇവൻ രണ്ടാമത്തെ ടൈമാണ് കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം. എന്തോ നീ എന്തോ വിളിക്കാൻ വന്ന് നേരെ ഇനി പടം കണ്ടിട്ട്.
അഞ്ചു സാറോടെ
എടാ നീ ഇനിയും വിളി. ഇവ എന്നെ നേരത്തെ വിളിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല ഗൈസ്.
അന്നാ വന്നില്ല, അതുകൊണ്ട് നമ്മൾ വൺ മോർ ഒന്നുകൂടെ വിളിച്ചു.
ആ ഞാൻ വന്നില്ല, എൻ്റെ കയ്യിൽ അഹങ്കാരമായിരുന്നു. ഇപ്പൊ വന്ന് നീ ഗൈസ്, ഞാൻ ജോലിക്കാരനായി, അതുകൊണ്ട് ലീവില്ലായിരുന്നു.
ചെറുക്കൻ പണിയില്ലായിരുന്നു. നീയല്ലേ പറഞ്ഞേ?
ആ അതല്ലേ ഞാൻ പറഞ്ഞേ, ലീവില്ലായിരുന്നു.
ആ അതല്ലേ ഞാനും പറഞ്ഞേ.
എന്താടാ ഗൈസ്, ഇനി പടം കണ്ടിട്ട് വരാം ഗൈസ്.
ആ
ഇന്റർ ഇന്റർവെല്ലിന് വരാം, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് വരാം ഗൈസ്.
ഏ ആടാ ആടാ എല്ലാത്തിനും നാൽപ്പത് രൂപ. ഗൈസ്, പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. I love it guys, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചിരിച്ചിരിച്ച് ചത്തു ഫസ്റ്റ് ഹാഫിൽ തന്നെ. ബാക്കി ഇനി എന്തുകൊണ്ട് കാണാം. വേറെ പ്രാവശ്യം കണ്ടേ ഗൈസ്. ഇടയ്ക്കിരുന്ന് അതും ഇതൊക്കെ പറയുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, കിട്ടില്ല പടം. ഹലോ ഗൈസ്, അങ്ങനെ പ്രേമലു കണ്ടു തീർത്തു. ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേന് പോയതാണ് ഗൈസ്. ഞങ്ങളിപ്പം സമയം ഒരു മണി വന്നിട്ടുണ്ട്. ഗൈസ്, പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ എനിക്ക് എൻ്റെ കാര്യം ചോദിക്കണില്ല ഗൈസ്. ഫസ്റ്റ് ടൈം പോയി കണ്ടു. എൻ്റെ കൂടെ വന്നാൽ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതും കൂടെ കൂട്ടി രണ്ടാമത്തെ പ്രാവശ്യമാണ്. എനിക്ക് പടം ഇഷ്ടപ്പെട്ടു ഗൈസ്. കിഡിലോ എന്ന് പറഞ്ഞാൽ സൂപ്പർ. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കൊള്ളാം. കുറച്ച് സംഭവങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റി എനിക്ക്. ഞാനിപ്പോൾ കറന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം അതിനകത്ത് ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എവിടൊക്കെ ഗൈസ് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കിടിലം പടമാണ്, നമ്മുടെ ചെറുക്കന്മാർക്കൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോമഡി എന്ന് പറഞ്ഞാൽ കിട്ടില്ല ഗൈസ്. ഞാൻ പടത്തിനെ കുറിച്ചൊന്നും പറയൂല, എനിക്കിഷ്ടപ്പെട്ട കാര്യം മാത്രമേ പറയുള്ളൂ. കോമഡി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മൾ കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുന്നതിന് എങ്ങനത്തെ കോമഡി അതാണ് ഗൈസ്. നല്ല കണക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്കതൊക്കെ. കിടിലം ഗൈസ്. കാണാത്ത ഇനിയും കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണണം, എനിക്കതേ പറയാനുള്ളൂ. കിടിലം പറഞ്ഞ പടം എന്ന് പറഞ്ഞാൽ കിടിലം പടം, സൂപ്പർ ഗൈസ്. അപ്പോൾ വീട്ടിൽ വന്ന് കയറിയുള്ളൂ. ഇനി വല്ലതും കഴിച്ചിട്ട് പെട്ടെന്ന് കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ കുറച്ച് പരിപാടീസ് ഉണ്ട്, അതൊക്കെ അടുത്ത വ്ളോഗിൽ വരും. ഓക്കെ, അപ്പോൾ ഗൈസ് ബൈ, ടാറ്റാ.